നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ISROയ്ക്ക് ആ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞില്ല. EOS-09 ഭൗമ നിരീക്ഷണ ഉപഗ്രഹവുമായി PSLV C-61 വിക്ഷേപിച്ചുവെങ്കിലും ദൗത്യം പൂർണ്ണ വിജയമായില്ല. ഇന്ന് രാവിലെ 5:59-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു വിക്ഷേപണം. ഏത് കാലാവസ്ഥയിലും രാപ്പകൽ ഭേദമില്ലാതെ ഭൗമോപരിതലത്തിന്റെ വ്യക്തതയാർന്ന ചിത്രങ്ങൾ പകർത്താൻ ശേഷിയുള്ള ഇന്ത്യയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായിരുന്നു EOS-09. ഇത് കൃത്യമായി വിക്ഷേപിക്കാൻ കഴിഞ്ഞില്ല. മൂന്നാം ഘട്ടത്തിന് ശേഷമുണ്ടായ തകരാറാണ് വിക്ഷേപണം പരാജയപ്പെടാൻ കാരണമായതെന്നാണ് ISRO അറിയിച്ചത്. ഇന്ന് രാവിലെ 5:59-നാണ് ഏറെ അഭിമാനമായിട്ടുള്ള സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ഭൗമനിരീക്ഷണ ഉപഗ്രഹവുമായി PSLV C-61 കുതിച്ചുയർന്നത്. പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളാണ് ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കേണ്ടിയിരുന്നത്. 18 മിനിറ്റിനുള്ളിൽ PSLV 61 ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ അത് നടന്നില്ല. ISROയുടെ 101-ാമത്തെ വിക്ഷേപണമാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. 22 മണിക്കൂർ നീളുന്ന കൗണ്ട് ഡൗൺ ശനിയാഴ്ച രാവിലെയാണ് ആരംഭിച്ചത്. 1710 കിലോഗ്രാം ഭാരമുള്ളതായിരുന്നു EOS-09. ദേശസുരക്ഷ, ദുരന്ത നിവാരണം, കൃഷി, വനം, നഗരാസൂത്രണം എന്നിവയുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്കുള്ളതായിരുന്നു ഉപഗ്രഹം. ആദ്യ രണ്ട് സ്റ്റേജുകൾ വിജയമായിരുന്നു. എന്നാൽ മൂന്നാം ഘട്ടം വിജയകരമായില്ല. റഡാർ ഉപയോഗിച്ച് ഭൗമനിരീക്ഷണം നടത്തുന്ന റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് ശ്രേണിയിൽപ്പെട്ട EOS-09-ന് പ്രത്യേകതകളും ഏറെയായിരുന്നു. നേരത്തെ റിസാറ്റ് 1B എന്നായിരുന്നു ഇതിന് പേരിട്ടിരുന്നത്. PSLVയുടെ 63-ാമത്തെ വിക്ഷേപണ ദൗത്യം കൂടിയായിരുന്നു ഇത്. EOS-09 ഭൗമനിരീക്ഷണ ഉപഗ്രഹവുമായുള്ള PSLV C-61 വിക്ഷേപണം പരാജയപ്പെടുമ്പോൾ ISRO പൂർണ്ണ നിരാശയിലാണ്. നമുക്കറിയാം, കുറേ കാലങ്ങളായിട്ട് ISROയിൽ നടക്കുന്ന പരീക്ഷണങ്ങളൊക്കെ തന്നെ നമുക്ക് ഏറെ അഭിമാനം നിറഞ്ഞതാണ്. പക്ഷേ ഒരു ജയവും പരാജയമൊക്കെ തന്നെ എല്ലായിടത്തും സംഭവിക്കുമെങ്കിലും ഇപ്പോൾ ഇത് ISRO പൂർണ്ണ നിരാശയിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ന് പുലർച്ചെ 5:59-നാണ് ഏറെ അഭിമാനത്തോടു കൂടി തന്നെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപണം നടത്തിയെങ്കിലും അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അത് പരാജയപ്പെട്ടതായി ISRO chairman doctor V Narayanan അറിയിച്ചത്. ദൗത്യത്തിന്റെ മൂന്നാം ഘട്ടത്തിലാണ് പ്രശ്നങ്ങൾ നേരിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. എന്താണ് സംഭവിച്ചത് എന്നതിൽ ISRO പഠനം നടത്തും. അതിനുശേഷം വീണ്ടും വിക്ഷേപിക്കും. PSLVയെ ISROയുടെ വിശ്വസ്ത പടക്കുതിര എന്നാണ് വിക്ഷേപിക്കാറുള്ളത്. അതുകൊണ്ട് PSLV വിക്ഷേപണ പരാജയം വലിയ നിരാശയാണ് രാജ്യത്തിന് നൽകുന്നത്. അത്യപൂർവമായി മാത്രമേ PSLV രാജ്യത്തിന് നിരാശ നൽകാറുള്ളൂ.
ഉപഗ്രഹവും റോക്കറ്റും ഇന്ത്യക്ക് പൂർണ്ണമായും നഷ്ടമാകുന്ന തരത്തിലാണ് മിഷൻ പരാജയപ്പെട്ടിരിക്കുന്നത്. ISROയുടെ അതിവിശ്വസ്ത വിക്ഷേപണ വാഹനമാണ് PSLV. ഏറ്റെടുക്കുന്ന ദൗത്യമെല്ലാം പൂർണ്ണ വിജയത്തിലെത്തിക്കാറുള്ള വിക്ഷേപ വാഹനം വിക്ഷേപണത്തിന് ശേഷം മൂന്നാം ഘട്ടത്തിലുണ്ടായ അപ്രതീക്ഷിത പ്രശ്നങ്ങളാണ് ദൗത്യം പരാജയപ്പെടാൻ കാരണമായത്. ദൗത്യം ലക്ഷ്യം കണ്ടില്ലെന്നും ISRO chairman doctor V Narayanan അറിയിക്കുകയും ചെയ്തു. ഭൗമനിരീക്ഷണ ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കാനായില്ല. PSLV ദൗത്യം പരാജയപ്പെടുന്നത് അത്യപൂർവമാണ്. ആദ്യ രണ്ട് ഘട്ടം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചെങ്കിലും മൂന്നാം ഘട്ടത്തിൽ അപ്രതീക്ഷിത പ്രതിസന്ധി നേരിട്ടതാണ് ദൗത്യം പരാജയപ്പെടാൻ കാരണം. 5 നൂതന ഇമേജിംഗ് സംവിധാനങ്ങളാണ് ഉപഗ്രഹത്തിലുണ്ടായിരുന്നത്. അതിർത്തികളിൽ നിരീക്ഷണം, കൃഷി, വനം, മണ്ണിന്റെ ഈർപ്പം, വെള്ളപ്പൊക്കം എന്നിവ സംബന്ധിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി സജ്ജമാക്കിയിരുന്ന ഉപഗ്രഹമായിരുന്നു ഇത്. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 101-ാമത്തെ വിക്ഷേപണം എന്നുള്ള പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. ഏത് കാലാവസ്ഥയിലും രാപ്പകൽ ഭേദമില്ലാതെ ഭൗമോപരിതലത്തിന്റെ വ്യക്തതയാർന്ന ചിത്രങ്ങൾ പകർത്താൻ ശേഷിയുള്ള ഇന്ത്യയുടെ ഭൗമനിരീക്ഷണ ഉപഗ്രഹമാണ് EOS-09. താമസിയാതെ തന്നെ വീണ്ടും വിക്ഷേപിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വിക്ഷേപിച്ച് 18 മിനിറ്റിനുള്ളിലാണ് PSLV 661 ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. 1710 കിലോഗ്രാം ഭാരമുള്ളതാണ് EOS-09. ഏറെ പ്രതീക്ഷയോടെയായിരുന്നു EOS-09 വിക്ഷേപിക്കാനായിട്ട് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ടായിരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ അതിർത്തികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ശക്തമായ ഉപഗ്രഹമായി മാറും EOS-09 എന്നായിരുന്നു വിലയിരുത്തൽ. റഡാർ ഉപയോഗിച്ച് ഭൗമ നിരീക്ഷണം നടത്തുന്ന റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് ശ്രേണിയിൽപ്പെട്ട EOS-09-നെ 5 വർഷമാണ് ആയുസ് നിശ്ചയിച്ചിരുന്നത്. നേരത്തെ റിസാറ്റ് 1B എന്നായിരുന്നു ഇതിന് പേരിട്ടിരുന്നത്. PSLVയുടെ 63-ാമത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നു ഇത്. പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെ 63-ാമത്തെ വിക്ഷേപണം കൂടിയായിരുന്നു ഇത്. ഇവിടെയാണ് പ്രതിസന്ധി ഉണ്ടായത്. നൂതന സിന്തറ്റിക് അപ്പറേച്ചർ റഡാർ സാങ്കേതിക വിദ്യയോട് കൂടിയ ഉപഗ്രഹമായിരുന്നു EOS-09. രാത്രി സമയത്ത് മൂടൽമഞ്ഞ്, മേഘങ്ങൾ പോലുള്ള മോശം സാഹചര്യങ്ങളിലും ഉൾപ്പെടെ ഏത് കാലാവസ്ഥയിലും ഭൂമിയുടെ ഉപരിതലത്തിന്റെ ഉയർന്ന റെസൊല്യൂഷൻ ചിത്രങ്ങൾ EOS-09 ഉപഗ്രഹത്തിന് പകർത്താൻ സാധിക്കുമെന്ന് ISRO അറിയിച്ചിരുന്നു. ഇതുവഴി സൈനിക, പരിസ്ഥിതി, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നിർണായകമായ വിവരങ്ങൾ കൈമാറാനാകുമെന്നായിരുന്നു പ്രതീക്ഷ. റിസാറ്റ്, അതായത് റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് പരമ്പരയിലെ ഏഴാമത്തെ ഉപഗ്രഹമാണ് EOS-09. 1696.24 കിലോഗ്രാമാണ് ഉപഗ്രഹത്തിന്റെ ഭാരം. 529 കിലോമീറ്റർ ഉയരത്തിൽ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ EOS-09 സ്ഥാപിക്കാനായിരുന്നു നീക്കം. അതിർത്തി നിരീക്ഷണം, സംശയാസ്പദമായ പ്രവർത്തനങ്ങളുടെ നിരീക്ഷണം, നിർണായക പ്രദേശങ്ങളുടെ മാപ്പിംഗ് തുടങ്ങിയ സൈനിക പ്രവർത്തനങ്ങൾക്ക് സഹായകമാകുന്ന രീതിയിലാണ് ഉപഗ്രഹം രൂപകൽപ്പന ചെയ്തിരുന്നത്. പ്രതിരോധ ആവശ്യങ്ങൾക്ക് പുറമെ വെള്ളപ്പൊക്കം, ഭൂചലനം, ചുഴലിക്കാറ്റ്, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ നിരീക്ഷിക്കുന്നതിലും EOS-09 പ്രധാന പങ്ക് വഹിക്കുമെന്ന് ISRO അറിയിച്ചിരുന്നു.
ഏകദേശം 1696 കിലോഗ്രാം ഭാരമുള്ള ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് EOS. നിലവിലുള്ള ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളായ റിസോഴ്സ് സാറ്റ്, കാർട്ടോസാറ്റ്, റിസാറ്റ് 2B തുടങ്ങിയവയുടെ പട്ടികയിലേക്കാണ് EOS-09 കൂടി ചേർക്കപ്പെടുന്നത്. 5 വർഷമായിരുന്നു EOS-09-ന്റെ ആയുസ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇപ്പോൾ എന്താണ് വിക്ഷേപണത്തിൽ സംഭവിച്ചിട്ടുള്ള സാങ്കേതിക തകരാർ എന്നുള്ളത് എത്രയും വേഗം തന്നെ കണ്ടുപിടിക്കുമെന്നാണ് ISRO chairman അടക്കം അറിയിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, 101-ാമത്തെ വിക്ഷേപണം എന്നുള്ള പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. എവിടെയാണ് പിഴച്ചത് എന്നുള്ള കാര്യങ്ങളടക്കം തന്നെ കൃത്യമായി അതിനെക്കുറിച്ച് പഠനം നടത്തിയതിനു ശേഷം എത്രയും വേഗത്തിൽ തന്നെ, സാധിക്കാവുന്ന വേഗത്തിൽ തന്നെ അടുത്ത വിക്ഷേപണം നടത്തുമെന്നും കൂടി ISRO അറിയിച്ചിരിക്കുകയാണ്.